ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ എണ്ണവിലയിൽ 10 മുതൽ $20 വരെ വർധനവുണ്ടാകുമെന്നും ഇത് സമ്പദ് വ്യവസ്ഥയെ വളരെ മോശമായി ബാധിക്കുമെന്നുമുള്ള ആശങ്കകൾക്കിടെയാണ് ജയശങ്കറിന്റെ ടെഹ്റാൻ സന്ദർശനം നടന്നിട്ടുള്ളത്. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും വ്യാഴാഴ്ച മുതലാണ് ആക്രമണം കടുപ്പിച്ചത്. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണത്തിന് മറുപടിയായാണ് സംയുക്ത നീക്കം നടത്തുന്നത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പൽ പാതയെ ഇപ്പോൾ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. ആക്രമണത്തിന് ശേഷം തങ്ങൾ ആത്മവിശ്വാസത്തിലാണെന്നും തയ്യാറാണ് എന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ പ്രസ്താവന. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാൻ ബൈഡൻ തയ്യാറായിട്ടില്ല. സൂയസ് കനാൽ അടച്ചുപൂട്ടിയത് ആഗോള വിതരണ ശൃംഖലയെ ബാധിക്കും എന്ന് ഉറപ്പാണ്. ചെങ്കടലിലെ ഹൂതി ആക്രമണങ്ങൾക്ക് പിന്തുണ നൽകുന്നത് Iran ആണ്. ചെങ്കടലിലുള്ള ഹൂതി ആക്രമണം ഇന്ത്യ അടക്കമുള്ള ഇറക്കുമതി രാജ്യങ്ങളുടെ എണ്ണവിലയിൽ വർധനവുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ ചൈനീസ് കപ്പലുകളാണെന്ന് സിഗ്നലുകൾ നൽകിയാണ് ചരക്കു കപ്പലുകൾ രക്ഷപ്പെടുന്നത്. നിരവധി കപ്പലുകളാണ് ഇതിനോടകം തങ്ങൾക്ക് ചൈനയുമായാണ് ബന്ധം എന്ന സിഗ്നലുകൾ കാണിച്ച് ചെങ്കടൽ കടക്കാൻ ശ്രമിക്കുന്നത്. നിലവിൽ 2 കപ്പലുകൾ ചൈനീസ് ബന്ധമുണ്ട് എന്ന സൂചന നൽകി ചെങ്കടലിൽ ഇപ്പോൾ ഉണ്ട്. കൂടാതെ 2 കപ്പലുകൾ ഇതേ തന്ത്രം ഉപയോഗിച്ച് ചെങ്കടൽ വഴി ഏഷ്യയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ അഞ്ചാമത്തെ കപ്പൽ ഗൾഫ് ഓഫ് ആദനിലേക്കും നീങ്ങുകയാണ്. നിലവിൽ ചെങ്കടലിൽ ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഭീഷണി വർദ്ധിച്ചു വരിക തന്നെയാണ്. എന്നാൽ ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് മാത്രമാണ് തങ്ങൾ ആക്രമിക്കുന്നത് എന്നാണ് ഹൂതികൾ പറയുന്നത്. എന്നാൽ ഈ ആക്രമണങ്ങൾ ആഗോളതലത്തിൽ ചരക്ക് നീക്കത്തെ വളരെ വൻതോതിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇത് എണ്ണവിലയിലെ വർധനവിന് കാരണമാകുകയും ചെയ്തിട്ടുണ്ട്. ചെങ്കടലിലും മിഡിൽ ഈസ്റ്റിലും തുടരുന്ന സംഘർഷങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തിക്കഴിഞ്ഞു. ഇതിനു പുറമെ പണപ്പെരുപ്പം വർദ്ധിക്കാനും ഊർജ്ജ വിതരണത്തിന് തടസ്സം നേരിടാനും സാധ്യതകളുണ്ടെന്നും വിലയിരുത്തലുകളുണ്ട്. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും UKയും നടത്തുന്ന തുടരാക്രമണങ്ങൾ രൂക്ഷമായതാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണമായിട്ടുള്ളത്. ഉയർന്ന പലിശ നിരക്ക്, വളർച്ചാ നിരക്കിലെ ഇടിവ്, സ്ഥിരമായ പണപ്പെരുപ്പം, ആഗോള അനിശ്ചിതാവസ്ഥ എന്നിവയിലേക്ക് പ്രതിസന്ധി നയിച്ചേക്കും എന്നാണ് ലോകബാങ്കിന്റെ സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ആഗോള സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ മിഡിൽ ഈസ്റ്റിലെ പ്രതിസന്ധിയും യുക്രൈൻ റഷ്യ യുദ്ധവും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ചൈനയിൽ പ്രതീക്ഷിച്ചതിലും താഴ്ന്ന വളർച്ച, വ്യാപാരത്തിലുണ്ടാകുന്ന ഇടിവ്, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾ എന്നിവയെല്ലാം ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നതും. സംഘർഷങ്ങൾ മൂലം കപ്പലുകൾ വ്യത്യസ്തമായ പാത തെരഞ്ഞെടുക്കുന്നുണ്ട് എങ്കിലും ചെലവ് വർദ്ധിക്കുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നവംബറിൽ ഒരു കണ്ടെയ്നറിന് 1500 അമേരിക്കൻ ഡോളർ ആയിരുന്നത് ഡിസംബർ ആയപ്പോഴേക്കും അത് $4000 ഉയർന്നിരുന്നു. പ്രതിസന്ധിയും സംഘർഷവും ഇനിയും തുടരുകയാണെങ്കിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് ഉറപ്പാണ്.
ഈ സാഹചര്യത്തിലാണ് 2 ദിവസത്തെ Iran സന്ദർശനത്തിന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പോയിട്ടുള്ളത്. Iran വിദേശകാര്യമന്ത്രി ഹൊസൈൻ ആമിർ അബ്ദുള്ളാഹിയാനുമായി ഉഭയകക്ഷി, പ്രാദേശിക, ആഗോള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ജനുവരി 14, 15 തീയതികളിൽ ജയശങ്കർ ഇറാനിൽ സന്ദർശനം നടത്തുന്നുണ്ട് എന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന പുറത്തുവിട്ടിരുന്നു. ഇതിന്റെ കൂടെ ഇറാന്റെ പ്രസിഡന്റിനെയും ജയശങ്കർ കാണുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ എന്ത് സന്ദേശമാണ് ജയശങ്കർ ഇറാന്റെ പ്രസിഡന്റിന് കൈമാറിയത് എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ. ഒരു ലോകശക്തിയായി ഉയർന്നുവരുന്ന രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളും ലോകരാജ്യങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെയാണ് നിരീക്ഷിക്കുന്നത്. ഇന്ത്യ തീർച്ചയായും ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. ഇന്ത്യ ഒരു ന്യൂട്രൽ തീരുമാനമാണ് പൊതുവെ എല്ലായ്പ്പോഴും തന്നെ എടുക്കുന്നത്. അത് ഇസ്രയേൽ പാലസ്തീൻ വിഷയത്തിലായാലും ശരി, റഷ്യ യുക്രൈൻ വിഷയത്തിലായാലും എല്ലാം ഇന്ത്യക്ക് ഇരു രാജ്യങ്ങളിലും ഒരുപോലെ ഇടപെടാവുന്ന സ്ഥിതിയാണ് എപ്പോഴുമുള്ളത്. ഇതുപോലെ തന്നെ ഇറാനോട് സൗഹൃദ ചർച്ചയ്ക്ക് അമേരിക്കയ്ക്കോ UAEക്കോ സൗദിക്കോ ഒന്നും തന്നെ സാധിക്കില്ല. എന്നാൽ പക്ഷേ ഇന്ത്യക്ക് അമേരിക്കയുമായും ഇറാനുമായും വളരെ നല്ല സ്വതന്ത്രമായ വളരെ നല്ല ഒരു സൗഹൃദ ബന്ധം തന്നെയുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഒരു യുദ്ധമുണ്ടാകാൻ ഇന്ത്യ ഒരിക്കലും ആഗ്രഹിക്കില്ല. കാരണം ഒരു യുദ്ധമുണ്ടാകുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അമേരിക്കയെ ആയിരിക്കില്ല, തീർച്ചയായും അത് ഇന്ത്യ ഉൾപ്പെട്ട ഏഷ്യൻ രാജ്യങ്ങളെ ആയിരിക്കും. ഇത് ഇന്ത്യക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു യുദ്ധമുഖം തുറക്കാതിരിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യാൻ ഇന്ത്യ മുൻകൈയെടുക്കും എന്ന് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഹൂതികളെ ഇപ്പോൾ തൽക്കാലം ഒന്ന് തളയ്ക്കണമെങ്കിൽ അതിന് ഏറ്റവും നല്ലത് ഇറാനോട് ആവശ്യപ്പെടുകയാണ് എന്നുള്ളത് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. അതിനാൽ തന്നെ ഇറാനോട് ഇനി മുതൽ ഹൂതികൾക്ക് സഹായം നൽകരുത് എന്ന ശക്തമായ ഒരു താക്കീത് നൽകാൻ ഇന്ത്യക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അത് ഇന്ത്യ ചെയ്യും എന്ന് ഉറപ്പാണ്.
Malayalivartha Plus. Like, share and subscribe.